ദൈവം സംസാരിക്കാറുണ്ടോ? ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാറുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും ഉണ്ട് എന്നുള്ളതാണ്. ദൈവം നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ശബ്ദം കേൾപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് എല്ലാവർക്കും ഉള്ളതല്ല. ആത്മീയതയിൽ സമർപ്പിതമായ ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾ അഗാധമായൊരു ഉറക്കത്തിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ് എങ്കിൽ തീർച്ചയായും ആ സമയത്ത് ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ആ സമയത്ത് ചില ശബ്ദം നിങ്ങൾ കേൾക്കും, ദൈവത്തിൻ്റെ സംസാരം നിങ്ങൾ കേൾക്കും. പക്ഷേ പല ആളുകളും അത് അവഗണിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ സമയത്ത് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഉറക്കത്തിൽ പോലും ദൈവം നിങ്ങളോട് സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആ ശബ്ദം അവഗണിക്കുന്നവരാണ് കൂടുതൽ പേരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അകാരണമായ ഉത്കണ്ഠ, ആകുലത നിങ്ങൾക്കുണ്ടാകാറുണ്ട്. ഇങ്ങനെ അകാരണമായ ഉത്കണ്ഠയും ആകുലതയും വരുന്ന സമയത്തും ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണത്. ഒരുപക്ഷെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴോ വീട്ടിലായിരിക്കുമ്പോഴോ എന്തെങ്കിലും ഒരു ഉത്കണ്ഠയോ ആകുലതയോ നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സമയത്ത് ദൈവം നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും നിങ്ങളോട് പ്രാർത്ഥിക്കുവാനുമാണ് ദൈവം ആഹ്വാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ രോഗിയായിരിക്കുമ്പോൾ നിങ്ങൾ രോഗിയായിരിക്കാനും നിങ്ങൾ ദുഃഖിക്കാനും ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ രോഗിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ദൈവത്തോട് സംസാരിക്കാനും ദൈവത്തിൻ്റെ സംസാരം കേൾക്കാനും ദൈവം നിങ്ങളോട് പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സന്ദേശം, ഒരു മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ ആ സെയിം സന്ദേശം തന്നെ, ഒരുപോലെയുള്ള സന്ദേശം തന്നെ ഒരുപക്ഷെ നിങ്ങൾ ചാപ്പലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രസംഗിക്കുന്നത് കേൾക്കാം. അല്ലെങ്കിൽ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോഴോ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുമ്പോഴോ ആ സന്ദേശം നിങ്ങൾ കേൾക്കുന്നതാണ്, സെയിം സന്ദേശം. അതിൻ്റെ അർത്ഥം ആ സന്ദേശം ദൈവം നിങ്ങൾക്ക് തരുന്നതാണ് എന്നുള്ളതാണ്. കാരണം ഒന്നിലധികം പ്രാവശ്യം നിങ്ങളത് കേട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദൈവത്തിന് നിങ്ങളോട് തീർച്ചയായിട്ടും നേരിട്ട് വന്ന് സംസാരിക്കാൻ കഴിയില്ല. ദൈവം അരൂപിയാണ്. അപ്പോൾ ദൈവത്തെ കാണാനോ സ്പർശിക്കാനോ കഴിയുന്നില്ല. ആ സമയത്ത് നിങ്ങളുമായി സംസാരിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ദൈവം നിങ്ങളുടെ സമീപത്തേക്ക് ഒരാളെ അയക്കുമെന്നുള്ളതാണ്. അത് ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള പാരൻസ് തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളോട് ആ കാര്യത്തെപ്പറ്റി ഡിസ്കസ് ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ആ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ അവർ തന്നെ തരുമെന്നുള്ളതാണ്. അത് ദൈവം അവരിലൂടെ സാധ്യമാക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, തീർച്ചയായും സംസാരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.